സാധാരണ റമളാനെ പറ്റി നമ്മളെന്താ പറയാ? ഒരു മാസം തൊപ്പി പിന്നെ കുപ്പി എന്നാണ് അല്ലേ? അങ്ങനെയല്ല, അത് തെറ്റാണ്. റമളാൻ മാസത്തിൽ നമ്മൾ എന്ത് നേടി എന്നത് റമളാൻ കഴിഞ്ഞിട്ടാ നമ്മൾ കാണേണ്ടത്. റമളാൻ മാസത്തിൽ നിസ്കരിച്ചാലൊരു ബുളുമല്ല. കാരണം നമ്മളെ വല്ലാതെ ഫസാദാക്കാൻ ഇബ്ലീസിന് കഴിയാത്ത ടൈമാണ്. ആ റമളാൻ മാസത്തിൽ നമ്മൾ ജമാഅത്ത് നിസ്കാരത്തിന് കാണിച്ച ശ്രദ്ധയില്ലേ, ആ റമളാനിൽ നമ്മൾ എന്ത് നേടിയെടുത്തു എന്നതിന്റെ റിസൾട്ട് കാണേണ്ടത് പിന്നീടുള്ള 11 മാസക്കാലമാണ്. ആ 11 മാസക്കാലം പിശാച് ജമാഅത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുമ്പോ ആ ജമാഅത്തിൽ സജീവമാകാനുള്ള പ്രചോദനാണ് റമളാനിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. വിചാരിച്ചാ നടക്കും, വിചാരിച്ചാ നടക്കും. റമളാൻ ഒരു മാസക്കാലം സുബൈക്ക് കൃത്യമായി ജമാഅത്തിന് പങ്കെടുത്ത ആള് അവൻ തീരുമാനിക്കണം, ഇത് റമളാൻ കഴിഞ്ഞിട്ടും ചെയ്യേണ്ട പരിപാടിയാണ്. നമ്മൾ എന്ത് മനസ്സിലാക്കി? റമളാനിൽ തൊപ്പി മതി, പിന്നെ നമുക്ക് അടുത്ത റമളാനിൽ നോക്കാന്നുള്ളിടത്താണ്. ആ ഒരു മാനസികാവസ്ഥ നമ്മൾ മാറ്റിയാൽ ഒരു മാസക്കാലം സുബൈക്ക് എഴുന്നേറ്റ നമുക്ക് എന്താ പിന്നെ ഇപ്പൊ അങ്ങോട്ടും എഴുന്നേറ്റാൽ ഒരു കുഴപ്പമില്ല. ഒരു മാസക്കാലം ജമാഅത്തിന് നമ്മൾ കൃത്യമായി സമയം കണ്ടവരല്ലേ? എങ്കിൽ ഇനിയുള്ള 11 മാസക്കാലവും ജമാഅത്തിന് നമുക്ക് എന്തുകൊണ്ട് സമയം കണ്ടുകൂടാ? ശ്രമിച്ചാൽ നടക്കുന്നതാണ്, കരുതി വച്ചാൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നതാണ്. അതാണ് സഹോദരന്മാരെ റബ്ബിനോട് നമ്മൾ പറയുന്നത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവേ നീ എന്റെ ഉടമക്കാരനാണ്, നീ എന്റെ യജമാനനാണ്, നീ എന്റെ നാഥനാണ്, നീ എന്റെ ഖാലിഖാണ് റബ്ബേ. അള്ളാഹിനോട് നമ്മൾ ഇങ്ങനെ പറയണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവേ നീ എന്റെ ഉടമക്കാരനാണ്. അള്ളാഹു നമ്മുടെ ഉടമക്കാരനാണ് എന്ന് നമ്മൾ പറയുമ്പോ ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ റമദാനിൽ നമ്മൾ ചൊല്ലുമ്പോ നമ്മുടെ മനസ്സിൽ ഒരു കുറ്റബോധം വരണം. എന്താണ് ആ കുറ്റബോധം? പടച്ചോനെ, നീ എന്റെ ഉടമക്കാരനാണ് എന്ന് ഞാൻ പറയുന്നുണ്ട്, അത് കളവല്ല റബ്ബേ, അത് കളവല്ല. നീ എന്റെ ഉടമക്കാരനാണ് എന്ന് സമ്മതിച്ചുകൊണ്ടു തന്നെ ഞാൻ പലതും ചെയ്തിട്ടുണ്ട് നീ പൊരുത്തപ്പെടാത്തത്, ഞാൻ പലതും ചെയ്തിട്ടില്ല നീ കൽപ്പിച്ചത്. ഉടമക്കാരനായി റബ്ബിനെ സ്വീകരിച്ചാൽ ഒരു ഉടമക്കാരനെ ഒരു അടിമ സ്വീകരിച്ചേ പറ്റൂ. ഉടമക്കാരനാന്ന് പറഞ്ഞിട്ട് ഉടമക്കാരൻ പറയുന്നത് കേൾക്കാതെ നടന്നാ പിന്നെ ഓൻ പറയുന്നത് കളവാണ്. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹുവേ നീ എന്റെ ഉടമക്കാരനാണ്, നീ എന്റെ യജമാനനാണ്, നീ എന്റെ ഇലാഹാണ് അല്ലാ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കുറ്റബോധമുണ്ട്. ഉടമക്കാരനാണ് എന്റെ റബ്ബെന്ന് ഞാൻ പറയുമ്പോഴും ആ ഉടമക്കാരൻ പൊരുത്തപ്പെടാത്ത പലതും എന്റെ ജീവിതത്തിൽ ഇന്നലകളിൽ കടന്നുപോയത് നമ്മുടെ കൽബിലേക്ക് വരട്ടെ. അതേ അള്ള കൽപ്പിച്ചത് പലതും കൈയൊടിച്ചത് നമ്മുടെ ഹൃദയത്തിലേക്ക് വരട്ടെ.
ആ സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ബേജാറെന്താണ്? എന്റെ നാഥൻ അള്ളയാണ് എന്ന് ഞാൻ ആവർത്തിച്ച് വിളിച്ചു പറയുമ്പോ അതൊരിക്കലും കളവായി പോകരുത്. പക്ഷേ അത് കളവാക്കുന്ന വാക്കും പ്രവർത്തനങ്ങളും എന്റെ മുന്നിലുണ്ടായിട്ടുണ്ട്. ആ ബോധം വരുമ്പോ ആ കുറ്റബോധത്തിൽ നിന്ന് അടുത്ത് നമ്മൾ പറയേണ്ട വാക്കാണ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുവേ, നീ എന്റെ ഉടമക്കാരനാണ്, പക്ഷേ നീ പറയാത്തതാ ഞാൻ ചെയ്തത്. നീ എന്റെ ഉടമക്കാരനാണ്, നീ പറഞ്ഞ പലതും ഞാൻ ചെയ്യാത്തതാണ്. അതൊന്നും നിന്റെ ഉടമസ്ഥാവകാശം ധിക്കരിച്ചുകൊണ്ട് ചെയ്തതല്ല, നീ എന്നെ ശിക്ഷിക്കൂല എന്ന ധിക്കാരത്തിൽ ചെയ്തതല്ല, നിന്നെ എന്നെ പിടിച്ചു എന്നെ ഭരിക്കാൻ നിനക്ക് കഴിയില്ല എന്ന് കരുതി ചെയ്തതല്ല. അല്ലാഹുവേ, സാഹചര്യങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് ചെയ്തു പോയതാണ്. അസ്തഗ്ഫിറുല്ലാഹ്. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകളോ, എന്റെ ജീവിതത്തിൽ വന്നുപോയ സകലമാന കുറ്റങ്ങളോ, അസ്തഗ്ഫിറുല്ലാഹ്, നിന്റെ ഉടമസ്ഥാവകാശത്തെ നിഷേധിച്ചുകൊണ്ട്, നിന്റെ നരകത്തെ അവിശ്വസിച്ചുകൊണ്ട്, എന്നെ ശിക്ഷിക്കാൻ നിനക്ക് കഴിയില്ല എന്ന് അഹങ്കരിച്ചുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല അല്ലാ. സാഹചര്യങ്ങൾക്കടിമപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ സംഭവിച്ചു പോയ എന്റെ തെറ്റുകളാ അസ്തഗ്ഫിറുല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഉടമക്കാരനായി അള്ളാഹുവിനെ സമ്മതിച്ചു. ആ സമ്മതിച്ചത് ആവർത്തിച്ചാവർത്തിച്ചു പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിക്കുമ്പോ ഉടമയും അടിമയും തമ്മിലുള്ള ഇടപാടുകളിൽ സംഭവിച്ചു പോയ താളപ്പിഴവുകളെയും പാകപ്പിഴവുകളെയും കുറിച്ച് ചിന്തിച്ച് കണ്ണുനീരൊലിപ്പിച്ച് അള്ളാഹുവിനോട് അതിൽ നിന്നുള്ള പാപമോചനം തേടി ഉടമയും അടിമയും തമ്മിലുള്ള ഇടപാടൊക്കെ പൊരുത്തപ്പെടിച്ചിട്ട് അള്ളാന്റെ മുന്നിലേക്ക് നമ്മളൊരു ഫയൽ കൊടുക്കുകയാണ്, അള്ളാന്റെ മുന്നിലേക്ക് നമ്മളൊരു അപേക്ഷ കൊടുക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന. ഉടമക്കാരനായ റബ്ബിനെ സമ്മതിച്ച് അത് പ്രഖ്യാപിച്ച് ആ ഉടമയോട് അടിമയായ താൻ ചെയ്ത തെറ്റുകൾ എണ്ണിപ്പറഞ്ഞ് കുറ്റബോധത്തോടെ പാപമോചനം തേടിയിട്ട് റബ്ബിലേക്ക് നമ്മൾ വെക്കുന്ന അപേക്ഷ എന്തെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ സ്വർഗം തരണേ. നമ്മളൊക്കെ ഇങ്ങനെ അസറിക്കരിച്ചിട്ട് ഇമാം ഇങ്ങനെ ചൊല്ലിത്തരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞമ്മളിങ്ങനെ കയ്യും ഒഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കോട്ടാ വിട്ടിട്ട് പറയും അസ്അലുക്കൽ ജന്ന. എന്താ പി ചോദിക്കണ, വല്ല കതി നമ്മളെ കയ്യിലുണ്ടോ? നമ്മളിങ്ങനെ സ്വർഗം തരണേ സ്വർഗം തരണേ എന്ന് ചോദിക്കാണ്. പണ്ടൊരു ചങ്ങായി ആനനെ ചോദിച്ചില്ലേ, അങ്ങാടി കൂടെ പാപ്പൻ ആനയുമായി പോകുമ്പോ അങ്ങാടിയിലിരിക്കുന്ന രണ്ടാളെ കൂട്ടത്തിൽ ഒരാൾ ചെന്നിട്ട് പാപ്പനോട് ചോദിച്ചു, ആ ആന നമ്മക്ക് തരണോ?
പാപ്പന് മനസ്സിലായി ചോദിക്കണോന് റേഞ്ച് കമ്മിയാണ്. ജവാബൊന്നും കൊടുക്കാതെ ആനക്കാരൻ പോയി. തിരിച്ചു വന്ന കൂട്ടുകാരനോട് മറ്റോൻ ചോദിച്ചു, അല്ല അയ്യപ്പ എന്തിനാ പോയത്? ആനനെ ചോദിക്കാൻ. അതിനിപ്പോ എന്റെയൊക്കെ എന്ത് കാശുണ്ടായിന്? എന്റെയൊക്കെ കാശൊന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചു നോക്കിയതാ. കിട്ടുകയാണെങ്കിൽ ഒരു ആനയല്ലേ, പോകുകയാണെങ്കിൽ ഒരു ചോദ്യമല്ലേ. റമദാൻ മാസം 30 ദിവസം നമ്മൾ ഇങ്ങനെ ചോദിക്കാണ്, അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ സ്വർഗം തരണേ. അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പൊട്ടുകയാ. ഏത് സ്വർഗമാണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത്? മുഅ്തത്തിന്റെ രണാങ്കണത്തിൽ ശത്രുവിന്റെ ആവർത്തിച്ചുള്ള വെട്ടുകളേറ്റുവാങ്ങി പടഞ്ഞു വീണ് മരണാസന്നനായി കിടക്കുമ്പോ തന്റെ ചുണ്ടിലേക്ക് അതാ ശക്തമായ ദാഹമുള്ള സമയോ, സക്കറാത്തിന്റെ ഹാല് വലിയ ദാഹമുള്ള സമയമാണല്ലോ. ദാഹമൗത്തത് കുട്ടിയിടും ഇബ്ലീസ് കൂസിനെ കാട്ടിയിടും നേരം ലഈനവൻ അട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ. ശത്രുവിന്റെ ആവർത്തിച്ചുള്ള വെറ്റുകളേറ്റുവാങ്ങി മരണാസന്നനായി സക്കറാത്തിൽ കിടക്കുമ്പോ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചുണ്ടിലേക്ക് ദാഹജലവുമായി വരുമ്പോ മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി എന്താ? മുഅ്തദ്ദിന്റെ രണാങ്കണത്തിൽ പടഞ്ഞു വീണ എന്റെ ജീവിതത്തില് അറേബ്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ജഅഫർ ഈ ഭൂമിയിൽ ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ ആ വെള്ളം എനിക്ക് തരണേ സ്വഹാബാ. പടിഞ്ഞാറൻ ചക്രവാളത്തിലെ സൂര്യാസ്തമയത്തിന്റെ മുമ്പ് ലോകത്ത് നിന്ന് ഞാൻ വിട പറഞ്ഞു പോവുകയാണെങ്കിൽ എന്റെ നാഥന്റെ മുന്നിലേക്കൊരു സുന്നത്ത് നോമ്പുകാരനായി കടന്നു ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുകയാ എന്ന് പറഞ്ഞ് റബ്ബിന്റെ മുന്നിലേക്ക് സുന്നത്ത് നോമ്പെടുത്ത് വെട്ടുകളേറ്റ് വാങ്ങി രക്തച്ചാലുകളിൽ കിടന്ന് പെടഞ്ഞു വീണ് മരിച്ച മഹാനായ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് എന്ന ഖോജ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ തന്റെ കരള് കൊടുത്ത ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു തങ്ങള് വിശുദ്ധമായ റമളാനിന്റെ രാപ്പകലുകളിൽ ആവർത്തിച്ച് ഖുർആൻ ഖത്മ ചെയ്തവർ, നിന്ന് നിസ്കരിച്ചവർ, നോമ്പെടുത്തവർ, ദാനധർമ്മം ചെയ്തവർ, ഇങ്ങനെയുള്ള മഹാന്മാര് മുഴുവനും കടന്നു ചെല്ലുന്ന ഒരുപാട് സമ്പാദ്യങ്ങൾ ഈ ഭൂമിയിലെ വ്യവസായത്തിൽ സമ്പാദിച്ചു കൂട്ടിയിട്ട് റബ്ബിന്റെ മുന്നിലേക്ക് എത്തുമ്പോ നഹാറൂക ബത്താലുൻ വലൈലുക നായിമോ വഈശുക യാ മിസ്കീനു ഐശുൽ ബഹായിമീ.
ഞാനും നിങ്ങളും നമ്മുടെ റബ്ബിനോട് സ്വർഗം ചോദിക്കുമ്പോ നമ്മുടെ പകലുകളിലെ സമയങ്ങൾ മുഴുവനും നിരർത്ഥകമായി പോവുകയാ. നഹാറൂക ബത്താലുൻ വലൈലൂക നായിമോ, രാത്രികൾ മുഴുവനും കിടന്നുറങ്ങി നഷ്ടപ്പെടുത്തി കളയുകയാണ്. വൈശൂക യാ മിസ്കീനു ഐശുൽ ബഹായിമി, കേവലം നാക്കാലികളെ പോലെ നിരർത്ഥകമായ ജീവിതം നയിക്കുന്ന മിസ്കീനുമാരല്ലേ ഞാനും നിങ്ങളോ? ആ ഞാനും നിങ്ങളും റബ്ബിനോട് ചോദിക്കുന്നത് എന്താണ്? അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ എനിക്ക് സ്വർഗം തരണേ എന്ന് റബ്ബിനോട് നമ്മൾ ചോദിക്കുമ്പോ ആ ചോദ്യത്തിന്റെ കൂടെ നമ്മുടെ കണ്ണ് നനയുകയാണ്, ആ ചോദ്യത്തിന്റെ കൂടെ നമ്മുടെ ഹൃദയം പൊട്ടുകയാണ്. അള്ളാഹുവിന്റെ മുന്നിലേക്ക് സ്വർഗം തേടി കൈകളുയർത്തുന്ന നമ്മുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്ന വസ്തുത എന്താണ്? അള്ളാഹുവേ, ആ സ്വർഗം ചോദിക്കാൻ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ. ആ സ്വർഗം റബ്ബിനോട് യാചിക്കുമ്പോ മുതൽ മുടക്കായി ഒരു അമലും എന്റെ കയ്യിലില്ലല്ലോ. ഉടനെ ആ കുറ്റബോധത്തിൽ നിന്ന് അടുത്ത വാചകം നമ്മൾ പറയുകയാണ്, വഅഊദു ബിക മിനന്നാർ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. അല്ലാഹുവേ, എനിക്ക് സ്വർഗം തരണേ നാഥാ, എനിക്ക് സ്വർഗം തരണേ നാഥാ, എനിക്ക് സ്വർഗം കിട്ടണേ അല്ലാ എന്ന് റബ്ബിന്റെ മുന്നിൽ നമ്മൾ സ്വർഗം ചോദിക്കുമ്പോ നമ്മുടെ മനോവ്യതകൾ എന്താണ്? അതേ ലിലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, അല്ലാഹുവേ, ആ സ്വർഗത്തിന് ഞാൻ അർഹനല്ല, ആ സ്വർഗത്തിന് ഞാൻ യോഗ്യനല്ല, ആ സ്വർഗത്തിന് ഞാൻ അവകാശിയല്ല, എന്നിട്ടും ഞാൻ എന്തുകൊണ്ടാണ് സ്വർഗം ചോദിക്കുന്നത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. അത്യുജ്വലമായി കത്തിജ്വലിക്കുന്ന തീനാളങ്ങളുടെ താണ്ഡവങ്ങളുള്ള നരകാഗ്നി സഹിക്കാൻ എനിക്ക് കഴിയൂല റബ്ബേ, ആ നരകം താങ്ങാൻ എനിക്കാവതില്ല റബ്ബേ, ആ നരകം സഹിക്കാനും പൊറുക്കാനും എനിക്കാവതില്ല അല്ലാ. അതുകൊണ്ടാ ഞാൻ സ്വർഗം ചോദിക്കുന്നത്. അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ സ്വർഗം തരണം. സ്വർഗം ചോദിക്കുമ്പോ മനസ്സ് മന്ത്രിക്കുന്നു, നിന്റെ കയ്യിൽ എന്തുണ്ട്? ഒന്നുമില്ല. വഅഊദു ബിക മിനന്നാർ. അടുത്ത വാചകം എത്ര പ്രധാനമാണ്. വഅഊദു ബിക മിനന്നാർ. അല്ലാഹുവേ, ഞാൻ സ്വർഗം ചോദിക്കുന്നത് എന്റെ കയ്യിലൊന്നും ഉണ്ടായിട്ടല്ല. വഅഊദു ബിക അന്നാർ. നരകം താങ്ങാൻ എനിക്ക് കഴിയൂല. സ്വർഗം ചോദിച്ചിട്ട് ഉടനെ റബ്ബിനോട് നമ്മൾ പറയാണ്, പഠിച്ചോനെ നരകത്തിൽ കടത്തരുതേ, നരകം താങ്ങാനാവതില്ല. വലാ ഖ്വാലാ നാരിൽ ജഹീമി, നരകം സഹിക്കാനാവതില്ലാത്ത സാധുവാണ് അല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. മുഅ്മിനീങ്ങളെ, ഈ ദിക്റിന്റെ അർത്ഥം ആലോചിച്ച് ആവർത്തിച്ചാവർത്തിച്ച് കണ്ണുനീരൊലിപ്പിച്ച് റബ്ബിനോട്